കോൺഗ്രസിന്റെ മീഡിയ കൺവീനർ ഡോക്ടർ പി സരിനെതിരെ ഉയരുന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാനാവാതെ കെപിസിസി നേതൃത്വം. സോഷ്യൽ മീഡിയ പ്രചരണത്തിനായി രൂപീകരിച്ച ഡിജിറ്റൽ മീഡിയയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ക്രമക്കേടുകളടക്കം അതിഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നിട്ടുള്ളത്. യൂത്ത് congress സംസ്ഥാന ജനറൽ സെക്രട്ടറി വീണ നായർ, സെക്രട്ടറി രജിത് രവീന്ദ്രൻ, താര ടോജോ അലക്സ്, ഹാരിസ് അറബി, നെവിൽ വി സജി, ഏഞ്ചലോ ജോർജ് ടിജോ, അജിത് കുമാർ തുടങ്ങിയ നേതാക്കളാണ് കൺവീനർ സരിനെതിരെ congress നേതൃത്വത്തിന് പരാതി നൽകിയിരിക്കുന്നത്. AICC general secretary K C Venugopal, കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി, പ്രതിപക്ഷ നേതാവ് V D Satheesan, KPCC president K Sudhakaran, digital media cell chairman V T Balram എന്നിവർക്കാണ് യൂത്ത് congress ഭാരവാഹികൾ പരാതി നൽകിയിരിക്കുന്നത്. ഡിജിറ്റൽ മീഡിയയുടെ പ്രവർത്തനങ്ങളിൽ അടിമുടി ക്രമക്കേടുകളും വൻ സാമ്പത്തിക തട്ടിപ്പുകളും നടന്നുവെന്നാണ് ഇവർ ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. സോഷ്യൽ മീഡിയയുടെ പ്രവർത്തനങ്ങൾക്കായി നൽകിയ ഉപകരാറുകൾ സുതാര്യമല്ലെന്നും ഗ്രൂപ്പ് രാഷ്ട്രീയത്തിനായി ഡിജിറ്റൽ മീഡിയയെ ദുരുപയോഗപ്പെടുത്തുന്നതായും നേതാക്കൾക്ക് നൽകിയ പരാതിയിൽ തെളിവ് സഹിതം ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുകയും പിന്നീട് ബിജെപിയിലെത്തുകയും ചെയ്തിരുന്ന അനിൽ ആന്റണിക്ക് പകരക്കാരനായാണ് ഡോക്ടർ പി സരിൻ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിന്റെ കൺവീനർ സ്ഥാനം ഏറ്റെടുത്തത്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരുന്ന ഡോക്ടർ പി സരിൻ ഔദ്യോഗിക സ്ഥാനങ്ങൾ ഉപേക്ഷിച്ചാണ് congress രാഷ്ട്രീയത്തിൽ സജീവമായത്. കേരളത്തിൽ വി ടി ബൽറാമിനെയാണ് കെപിസിസി media ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ, BRM Shafeer, Veena S Nair, TR Rajesh, Nisha Soman, Tara Tojo Alex എന്നിവരാണ് മറ്റ് ഭാരവാഹികൾ. media സെൽ ഭാരവാഹികളെ നോക്കുകുത്തികളാക്കി ഏകപക്ഷീയമായി സരിൻ പ്രവർത്തിക്കുന്നതായും പ്രതിഷേധമുയർത്തുന്നവരെ വ്യക്തിപരമായി തകർക്കാൻ ശ്രമിക്കുന്നതായും പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സരിന്റെ വ്യക്തിപര പ്രമോഷനുകൾക്കായി media പ്ലാറ്റ്ഫോമിനെ ഉപയോഗിക്കുന്നതിനെ ചോദ്യം ചെയ്തവരെ ചുമതലകളിൽ നിന്നെല്ലാം ബോധപൂർവം ഒഴിവാക്കിയതായും media പ്രവർത്തനത്തിൽ വിഭാഗീയത കലർത്തുന്നതായും പരാതിയിൽ പറയുന്നുണ്ട്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് media ടീമിൽ ഒരു വിഭാഗത്തെ മാറ്റി നിർത്തിയതായും ടിവി ചർച്ചകളിൽ നിന്നും ചിലരെ ബോധപൂർവം തഴഞ്ഞുവെന്നും പരാതികളിൽ പറയുന്നുണ്ട്. കെപിസിസിക്ക് നിലവിൽ media സംവിധാനം ഉണ്ടായിരിക്കെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി മറ്റൊരു ഗ്രൂപ്പിനെ കൺവീനർ നിയോഗിച്ചതിലും സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നതായും ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിൽ സിപിഎമ്മും ബിജെപിയും വളരെയധികം മുന്നിലാണ്. അതിനെ പ്രതിരോധിക്കാനും ആധുനിക കാലഘട്ടത്തിന് അനുയോജ്യമാകുന്ന വിധത്തിൽ ആശയപ്രചരണങ്ങൾ നടത്തുന്നതിനുമാണ് congress എല്ലാ സംവിധാനങ്ങളോടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആരംഭിച്ചത്. എന്നാൽ എതിരാളികളുടെ വാദമുഖങ്ങളെ ലംഘിക്കാൻ കഴിയാത്ത വിധത്തിൽ തികച്ചും ദുർബലമായാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നാണ് പൊതുവിലയിരുത്തൽ. അതിനിടയിലാണ് ഈ വിധത്തിൽ ഗുരുതര സാമ്പത്തിക ക്രമക്കേടുകൾ വരെ ഉയർത്തിക്കാട്ടി കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്.
വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള അണിയറ പ്രവർത്തനങ്ങൾ ശക്തമാക്കേണ്ടുന്ന സമയത്താണ് കോൺഗ്രസിലെ അണിയറ രഹസ്യങ്ങൾ ഈ വിധത്തിൽ പുറത്തു വരുന്നത്. തീർച്ചയായും ഇത് കോൺഗ്രസിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ തിരിച്ചടിയായി മാറുമെന്നതുറപ്പാണ്.